ഇതുണ്ടല്ലേ നമ്മളെ ചട്ടിപ്പറമ്പ് ചന്തയിലാട്ടോ. ഇപ്പം നിലവിൽ നല്ല വളർത്തു കുട്ടികളുണ്ട്, ഇഷ്ടം പോലെ വളർത്തു പോത്തും കുട്ടികളുണ്ട് കേട്ടോ. ആവശ്യക്കാരൊക്കെ ഒന്ന് വന്നോളി, ചട്ടിപ്പറമ്പ് ചന്തയിലുണ്ട്. അപ്പോൾ നമ്മളെ ഇതൊക്കെയാണ് ഒരാള്. നമ്മളെ ഉസ്മാൻഖാൻ്റെ മോനാട്ടോന്. അപ്പൊ ലൈവിലാണ്, എന്തായാലും വീഡിയോ അല്ല, അപ്പൊ അതുകൊണ്ട് ആരും വല്ലാതെ കാണൂല കേട്ടാ. ലൈവിലാണ്, ലൈവിലാണ്. അതണ്ട മൂന്ന് ബി മോനെ ഇങ്ങോട്ട് നോക്കടാ. എന്താ എൻ്റെ പേര്? അജി. അജി എന്ന് തന്നെ വിളിക്കല്. ആ, എത്ര പഠിക്കണേ? ഏഴില്.
ഉസ്മാനാക്കാന്റെ കുട്ടിയാണ്. ഉസ്മാനാക്കാന്റെ കുട്ടിയാണ്.
ഉസ്മാഖാൻ്റെ ചെക്കനാണ്. മാഷാ അല്ലാ.
ഏഴാം ക്ലാസ്സിലാ.
ഏഴാം ക്ലാസ്സിലാ? ആ, വെറുതല്ല, ഇതങ്ങ് ലൈവ് വീഡിയോ അല്ല.
ഉസ്മാനാക്കാന്റെ വലിയ.
വല്യക്കനില്ലേ? ആ,
എന്നാ ഇവിടെ ഇവിടെ വേണം. എന്നാ ഇജ്ജൊടുക്ക പായണേ, ഇജ്ജൊടുക്ക പായണേ.
അത് ശരിയാ.
ആ രണ്ടും പാടെ നല്ല ഒന്നോ വേണ്ട എനിക്ക്. ഒന്ന് 75 റുപ്യ.
75 റുപ്യ.
ആയിക്കോട്ടെ,
എനിക്ക് എത്ര ഉണ്ട്?
വരുന്നോടത്ത് വെച്ച് കാണാം. എനിക്കിപ്പോ തരാൻ വേണ്ടില്ല. ഇജ്ജ് രാവിലെ എനിക്കൊരു പോത്ത് രാവിലെ ഒന്ന് തന്നിക്കണേ. അത് ഇജ്ജ് വിറ്റ് രാവിലെ ഓനൊന്ന് കൊടുത്ത് പോ 2000 ലാഭം വാങ്ങിക്കാടെ പോയി നിക്കണേ.
അത് നടക്കൂല.
നമ്മളെയൊക്കെ ഒന്ന് വാങ്ങി ഓടെ കൊണ്ട് വിറ്റിപ്പോ 2000 ലാഭം വാങ്ങി.
66 എന്നാലോ
എല്ലാം എടുത്തേ കിട്ടിയില്ല ഞാൻ.
വലിയ പോത്തിനോട് പറഞ്ഞു.
ആ എന്നാ ചെറുത് ചെറുതാണ് വലിയ പോത്തിന്.
ആ, ഓനക്കേ നിങ്ങൾ അങ്ങനെ
ഇപ്പൊ ഞാൻ ഒന്ന് തന്നെ ഇപ്പൊ 2000 റുപ്യ ലാഭത്തിന് ഇപ്പൊ ഇജ്ജ് വിറ്റില്ലേ?
അത് ശരി. എല്ലാ പോത്തും ഇപ്പൊ അങ്ങനെ കിട്ടുമോ മുത്തോ?
ആ എല്ലാ പോത്തും എനിക്ക് കിട്ടുമോ?
അല്ലേ?
ഓ ഇവിടുന്ന് വാങ്ങിക്കാണ്ട് പോ അവിടെ കൊണ്ടുപോയി വിറ്റിപ്പോ 2000 റുപ്യ ലാഭം കിട്ടിയിന്.
സാധനം ഇവിടെ ഉണ്ടതാ എന്നാ.
ആ എന്നിട്ട് പിന്നെ ഇന്റെ അടുത്തേക്ക് തന്നെ വരുന്നത്. ഉസ്മാക്കാണ്ട ചങ്ങമ്മലായിരിക്കണ്.
അല്ല, ഉസ്മാക്ക തെങ്ങ് ചാമ നിക്കാലാ.
അതാണ് അത് കിട്ടിയില്ല ഞാൻ.
അപ്പൊ ഇതാണ് മൂലകൾ കേട്ടാ. പോത്തുകള് നല്ല വലിയ പോത്തുകളാട്ടാ. ചന്തയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പോത്തുകൾ ഇന്നുണ്ട് ചട്ടിപ്പറമ്പിൽ കേട്ടോ. ചട്ടിപ്പറമ്പ് ചന്തയിലാണ്. അപ്പൊ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് ചട്ടിപ്പറമ്പ് ചന്തയിലേക്ക് വന്നാൽ ഈ കാണുന്ന മൂലകളൊക്കെ കിട്ടും. അല്ലെന്നു ഇതിപ്പോ എങ്ങനെ മേനി പറഞ്ഞത്? ഈ കാണുന്നത് മൂന്നെണ്ണം 37 മേനി,
മൂന്നെണ്ണം 37 മീൻ. ഇത് രണ്ടും കൂടിയും 78 റുപ്യ വെച്ചിട്ടുണ്ട്.
രണ്ടും കൂടി 78. 78 പറഞ്ഞാൽ 35, 39 മേനി ഇല്ല ഇത് രണ്ടും, മറ്റേ 37 മേനി. ആ ഇതാണ്ട വളർത്തു കുട്ടികളെ ചോദ്യങ്ങളാണ്.
ചോദ്യങ്ങളാണ്.
നമ്മൾ ഉസ്മാൻഖാൻ്റെ പോത്തുകുട്ടികളാണ്. നമ്മളീ വലുതോ ഈ ഭീമന്മാര്?
വലിയത് 85 ഇത് ചോദിച്ചിട്ടുണ്ട്.
ആ
അത് രണ്ടും 35 ചോദിച്ചിട്ടുണ്ട്.
ഇതൊന്നിന് 85 അല്ലേ?
പിന്നെ
രണ്ടും കൂടി എത്ര? 1.35 അല്ലേ പറഞ്ഞത്?
രണ്ട് മൂന്ന് 1.35.
ഇതുണ്ട ഈ പോത്തിന് 85,000 രൂപയാണ് ഈ മോൻ പിടിച്ചിരിക്കണ പോത്തിനെ പറഞ്ഞതുണ്ട്. ഈ തല ഒന്നിച്ചിരിക്കണ ഈ പോത്തിന് കേട്ടോ 85,000 ചോദ്യം കേട്ടോ. മറ്റേത് രണ്ടും കൂടി 1.35 എന്നാണ് പറഞ്ഞത്. 1,35,000 രൂപ കേട്ടോ ഈ രണ്ട് പോത്തിന്. നല്ല പോത്തുകളാണ്. നല്ല അത്യാവശ്യം നല്ലതാ, പല്ലൊക്കെ പറഞ്ഞ പോത്താണ്, നല്ല വലുപ്പത്തിലുള്ള പോത്താണ്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ചട്ടിപ്പറമ്പ് ചന്തയിൽ ഹായ് ഹായ് ഉണ്ടെങ്കിൽ പോരി. അതുപോലെ ഇതുണ്ടോ, നല്ല ബാക്കൊക്കെ നല്ല കനമുള്ള പോത്താണ്, നല്ല വിരിവുള്ള പോത്തുകൾ കേട്ടോ. ബാക്ക് ഭാഗം കണ്ടില്ലേ, പോത്തുകൾ നല്ല ഉഷാ, നല്ല ഹൈറ്റും ഇടനീളും കാര്യങ്ങളൊക്കെ ഉള്ള പോത്തുകളാണ്.
75,000 മേലേക്കൊക്കെ ഈ പോത്താൾ എവിടുന്നാ കിട്ടും?
സംഗതി ശരിയാണ്, പക്ഷെ എത്ര കാട്ടുക.
അതാണ് 75,000 മേലേക്കാണ് ഈ പോത്താൾ കൊടുക്കാൻ പറ്റുന്നത്.
ആ
ഇതൊക്കെ ഈ പോത്താൾ എത്ര ദിവസം ഉണ്ടാവും? രണ്ട് രണ്ടേകാൽ തൂക്കുണ്ടാവില്ല പോത്താൾ. അറച്ചിക്ക് കൂട്ടിയൊക്കെ 400 ഉറുപ്പ്യ വെച്ച് വേണേൽ ഇറച്ചി കിലോ വേണ്ട.
കുറെ 400 ഉറുപ്പ്യ നിങ്ങൾ നമ്മൾ മലപ്പുറം ജില്ലയിൽ ഇല്ലല്ലോ, ഇപ്പൊ അതാണല്ലോ ഇവിടെ വിഷയം.
ഞങ്ങൾ പോണ അവിടെ പോണ തമിഴ്നാട് പോയതിനിപ്പോ ഞങ്ങൾക്ക് 350 400 കൊടുക്കണപ്പോ ഉമ്മാര് ഈ തള്ളപ്പൈക്കളല്ലേ.
ആ എങ്ങനെ പിന്നെ ഇവിടെ ഇത് വിറ്റിട്ട്? അല്ല, ഞാൻ അറിയാനായിട്ട് ചോദിച്ചാണ്, ഇവിടെ ഈ ആൾക്കാർ അറുത്തിട്ട് ഈ 300 ഉറുപ്പ്യക്ക് വിൽക്കണം.
പിന്നെ എങ്ങനെയാന്ന് ചോദിച്ചാൽ ഇതേമാതിരി
ഞാൻ നിങ്ങളോട് ഒരു സംശയം ചോദിച്ചാട്ടാ.
ഇവിടെ 300 റുപ്യക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവിടുന്ന് വിട്ടുകഴിഞ്ഞാൽ നമ്മളെ കേരളത്തിൽ തന്നെയല്ലേ? കേരളത്തിലിപ്പോ എത്രയൊക്കെ വിൽക്കണേ? നമ്മളെ എറണാകുളം തൃശ്ശൂർ ഭാഗത്തൊക്കെ അവിടെയും വിൽക്കുന്നുണ്ട്.
എറണാകുളം തൃശ്ശൂർ ഭാഗത്തെ ആൾക്കാർക്ക് അന്തണ്ട്.
ആ അവിടെ എത്ര വിൽക്കണേ?
ആ 300
350 400. ഇവിടെ ഇപ്പൊ ഞങ്ങൾ 250 260 അരച്ചിട്ടുണ്ട്. അത് തള്ള പൈക്കള്, ആ പൈക്കള് ഇത് ഏതാ മുതല്?
കിട്ടുന്നുണ്ട്.
ഇത് പോത്തേതാ മുതല്? ഇത് പോത്താളെ നോക്കാട്ടെ, മൂന്ന് പോത്താള് എത്രക്കുണ്ട് പോത്താള്?
സംഗതി ശരിയാണ്, ഇല്ലാന്നല്ല.
ആ ഇതാട്ടോ, ഇതാണ് ഈ ഇതാണോ?
പക്ഷെ ഇത് അറുത്ത് അറുത്ത് ഇത് അറുക്കണത് ആരും കാണുന്നില്ലല്ലോ, ഇന്നതാണ് അറുക്കണത് ഇത് പിടിച്ചണെന്നുള്ളതേ.
അതാണ് ഇതിങ്ങനെ കൊണ്ടുപോയി അറുത്ത് കൊണ്ടുപോയി ഇത് കൊണ്ടുപോയി കണ്ട് സഭയിൽ കൊണ്ടുപോയി കെട്ടിയാണ്ടല്ലോ മനുഷ്യന്മാരും വരും.
ആ
400 പറഞ്ഞാൽ 400 തന്നെ അറുത്ത് വാങ്ങുന്ന ആൾക്കാരുണ്ടാവും ഈ പോത്തിന്.
ആ
അതല്ല പോത്താണ്. ഏതാ മൂന്ന് പോത്താണ്? ഏതാ ഒന്നിട്ട് ഒന്നില്ലാതെ മൂന്നും ഒരേ മാതിരിയാ പോത്താണ്. അതല്ല പോത്താണ്.
സംഭവം എന്താ വെച്ചാൽ നമ്മളിവിടെ മാത്രമാണ് വില കുറവുള്ളത് ഈ ഇറച്ചിക്ക്.
അതാണ് അടാ.
ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ അത്യാവശ്യം വില ഉണ്ട്. 400, 380, 360 ആ റേഞ്ചിലാണ് ഇറച്ചി വിൽക്കണത്.
ആ അതാണ് ഇവിടെ എന്ന് പറഞ്ഞാൽ മത്സരിച്ച് വിൽക്കുകയാണ്.
ആ
250-ന് ഞാൻ വിൽക്കുന്നുണ്ടെങ്കിൽ മറ്റോ 200-ന് കൊടുക്കാൻ നോക്കും. അതാണ് ഇപ്പോഴത്തെ കച്ചവടം. പക്ഷെ നമുക്കത് കൊടുക്കാൻ കഴിയാണ്ടേ.
കണ്ടില്ല, ഇതാണ് ഇപ്പൊ ചന്തന്റെ,
ഇത് വേണമെങ്കിൽ ചന്തന്റെ പരിപാടി ഇപ്പം അതാണ്.
ഇതാണ് ഇപ്പൊ ചന്തത്തെ ആൾക്കാരെ വർത്താനം കണ്ടില്ല. കച്ചവടക്കാരാണ് മൂപ്പരൊക്കെ കന്ന് കൊടുന്ന് വിൽക്കണ ആളാണ്.
ഈ രണ്ട് പൈക്കുട്ടികളാണോ?
അപ്പൊ ഇതാണ് ഇതിപ്പോ ഓരോരുത്തരും ഇങ്ങനെ കന്നുകളെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്.
രണ്ട് പൈക്കുട്ടികൾ, മൂന്ന് പോത്ത്, വലിയ പോത്ത് മൂന്നെണ്ണം മണിയാ കൂടെ.
ഇതുണ്ടല്ലേ, ഇതൊക്കെ നമുക്ക് നല്ല വളർത്തു കുട്ടികളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വളർത്തു കുട്ടികളാണ്, നല്ല കുഴപ്പമില്ലാത്ത വളർത്തു കുട്ടികളുണ്ട്.
അവിടെ ലുട്ടുമണി അവിടെ പോയി.
ഇന്നിപ്പോ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അതൊക്കെയാണ് അതൊക്കെയാണ് വാപ്പാൻ്റെ അടുത്ത് പോയതാ.
ആ അതേളതില. ആ ഏതാ ഒരു വാപ്പ.
വാപ്പ മുസ്താക്ക
ആ ഇന്നലെ ആട്ടിൻകൂട്ടിൽ അവിടെ പോയിന്ന്.
അതൊക്കെയാണ്. ആ വെള്ളക്കുപ്പായിട്ട് കണ്ടത്. അപ്പൊ ഓൻ സംസാരിക്കണില്ലേ, അതിനാണ് എൻ്റെ വാപ്പ.
ആ ആ
ആ തലയിൽ കെട്ട്
ആ ആ ഓൽക്ക് പരിപാടി ഉണ്ട്.
ആ പരിപാടി ഉള്ള ആൾക്കാരാണ്. വാപ്പാനൊപ്പം വരലാണ് രാവിലെ.
ആ ഇന്നാണ് ഇങ്ങോട്ട്.
ആ ആ അപ്പൊ വാപ്പാനൊപ്പം ആടിൻ്റെ അടുത്ത് നിൽക്കൂല, ഓ നേരെ മണ്ടി പോത്തിന്റെ അടുത്ത് കയറും. ഓനക്ക് ഈ പോത്ത് കാര്യങ്ങൾ ഭയങ്കര കമ്പാണ്.
ഇന്നലെ ആട്ടിൻകൂട്ടിലേക്കൂടെ പോയിന്ന് ഒരാടുണ്ടായിരുന്നു.
ആ ആ മൊയ്തിയാക്ക, നമ്മളെ ഈ മുതലുകളൊക്കെ എന്താ റേറ്റ് ചോദിച്ചത്?
ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഇത് 32.5 മീനെ ചോദിച്ചു.
32.5 മേനി അല്ലേ? 32.5 മേനി ആയിട്ടത് ചോദ്യം.
ചോദിക്കണ വില ഉള്ളൂ.
ആ ഇങ്ങോട്ടൊക്കെ അതേ റേറ്റ് തന്നെ, മാറ്റം എന്തുണ്ടാ?
മൂത്ത
ലേശം
ഏണ്ട്
പോരെ.
ഇത് ഇങ്ങോട്ട് ഇങ്ങനെ
ആ നാലെണ്ണ ആ എങ്ങനെ വരുന്നേ?
ഇത് 38 മീനെ.
38 മേനി ചോദ്യമാണ് അല്ലേ? അപ്പൊ കണ്ടില്ലേ, അത് 38 മേനി 32.5 മേനിയൊക്കെയാണ് ചോദ്യം കേട്ടോ.
മൂത്ത കൊണ്ടുപോയിക്കോളെ.
ചോദ്യമാണ് പോത്തുകളെ. അപ്പൊ ആവശ്യക്കാർക്ക് അതിൻ്റെ മട്ടത്തിലൊക്കെ മാങ്ങ കോലം പോലൊക്കെ കൊടുക്കാം.
അങ്ങനെ കോലം പോലെ കൊടുക്കും.
അപ്പൊ നമ്മളെ മൊയ്തീൻ സാറിന് ആവശ്യമുള്ളവർ, മൊയ്തീൻ സാറേ, മൊയ്തീൻ സാറിൻ്റെ മൊബൈൽ നമ്പർ എന്ന് പറഞ്ഞാൽ ആവശ്യക്കാരൊന്ന് വിളിച്ചോട്ടെ. ആവശ്യമുള്ളവർ 91 88 75 96 71.
91 88 75 96 71.
അപ്പൊ ഈ നമ്പർക്കൊന്ന് വിളിച്ചാൽ ആവശ്യക്കാർ ഈ നമ്പർക്കൊന്ന് ബന്ധപ്പെട്ടിട്ടാ. ഒന്നും കൂടി പറയണ 91 88 75 96 71.
88 75 96 71.
അപ്പൊ ഈ നമ്പർക്കൊന്ന് വിളിച്ചാൽ മതി കേട്ടോ. ഈ നമ്പർക്കൊന്ന് വിളിച്ചാൽ വളർത്തു പോത്തും കുട്ടികളും വലിയ എല്ലാം ഉണ്ടല്ലോ അല്ലേ? വലിയ പോത്തുകളും ഉണ്ടല്ലോ നമ്മുടെ അടുത്ത്. ഇപ്പൊ വിറ്റ് കഴിഞ്ഞില്ലേ? ഇപ്പൊ നിലവിലിപ്പോ ഈ പോത്തുകളാ ഇവിടെ ഉള്ളത്. അപ്പോൾ അതുണ്ടോ, ഇതൊക്കെ ഒരു 38 മേനി പറഞ്ഞ പോത്തുകൾ ഇവിടെ വേറെ ഉണ്ട് കേട്ടോ. നമ്മളെ മുത്തുമണികൾ തന്നെയാണ്.
വലിയ കുട്ടികളാണ്, വലിയ കുട്ടികളാണ്.
ആ വലിയ കുട്ടികളാണ്. ഞാൻ ബാക്കൊക്കെ ഒന്ന് കാണിച്ചു തരാം പോത്തുകളെ. ഇതുണ്ടോ, ഇതാ ഇവിടെ ഇങ്ങനെ ഒരു കച്ചവടം, ഉസ്മാക്കാൻ്റെ ഒരു കച്ചവടം ചെറുതായിട്ട് നടക്കുന്നുണ്ട്. കഴിച്ചു പിടിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്. നോക്കുക, കച്ചവടം നടക്കുമോ നോക്കുക.
ആ
ഇത് നമ്മളെ മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ് ചന്ത എന്ന് പറയും. എല്ലാ ഞായർ ദിവസങ്ങളിലും നടന്നു വരുന്ന മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ് ചന്തയാണ് കേട്ടോ. ചട്ടിപ്പറമ്പ് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ വില നിലവാരം ചോദിച്ച പോത്തുകളെ ബാക്ക് ഭാഗം. നമ്മളിപ്പോൾ ഫ്രണ്ട് നമ്മളിപ്പോൾ കണ്ടതായിരുന്നു. അപ്പോൾ ഇതണ്ട, ഈ പോത്തിനിപ്പോൾ കച്ചവടം നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കണ്ട.
കഴിച്ചു
അപ്പോൾ നമ്മളിപ്പോൾ ഇത് കച്ചവടം ആവാണെങ്കിൽ പിന്നെ ഈ രംഗം കിട്ടൂല. വില അറിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്.
പറഞ്ഞ ഇത് കണ്ടോ ചോദിച്ചടങ്ങായി. അപ്പോഴത് കിട്ടോ കിട്ടൂല എന്നുള്ള അറിയുള്ളൂ. ആ എന്നോട് പറയും. അതിന്റെ അന്വേഷിച്ച് ചോദിച്ചാ അവർക്ക് എത്താ അത് പറഞ്ഞ
ആയിട്ടില്ല, തീരുമാനമായിട്ടില്ല. അപ്പോൾ ഇതണ്ടോ, ഇതാണ് നമ്മളിപ്പോൾ ബാക്ക് പോത്തുകൾ കേട്ടോ. അത്യാവശ്യം നല്ല വിരുവക്കുള്ളതാണ്. ചിലത് മാത്രമേ ചെറിയ പ്രശ്നങ്ങളുള്ളൂ. ദബനൊക്കെ നല്ല ഉഷാറാണ് പോത്ത് കേട്ടോ. നല്ല കനമുള്ള പോത്താണ് ഇതാ ഈ കാണുന്നത് കേട്ടോ. ഇതുണ്ടോ, നല്ല ഉഷാറ് പോത്തുകളാണ്. കാള പൂട്ടാൻ പറ്റിയ കാള ഇല്ല കേട്ടോ. ഞാൻ നോക്കിയിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇതുണ്ടോ, ഈ ഭാഗത്തൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒരു 44 മേനി 38 മേനിയൊക്കെയാണ് കേട്ടോ ഈ പോത്തുകളൊക്കെ ചോദ്യം ഇവിടുന്ന് അങ്ങോട്ടുള്ളത്.
നാല് കന്നൂട്ടിയാണ് എടുക്കണമെങ്കിൽ ചിലവ് പറ്റും. ഒരു കന്നൂറ്റാൻ മതി.
കണ്ടോ, ഇതാണ് നമ്മളിന്നത് ചട്ടിപ്പറമ്പ് ചന്ത കേട്ടോ.
30. ഇതോ ഇത് 46 തരാം. നിങ്ങളെന്താ തരാന്ന് പറഞ്ഞു. എന്തേലും കുറക്കാൻ നിങ്ങൾ ഇതാവുമല്ലോ. പറഞ്ഞത് ഞാൻ തൊള്ളുകൊണ്ട് പറഞ്ഞാൽ എന്തായാലും നിങ്ങൾ തരൂല.
അപ്പോൾ ഇതാണ് ഇന്നത്തെ പോത്തുകൾ കേട്ടോ. അപ്പോൾ ഏതായാലും ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ ചട്ടിപ്പറമ്പ് മാർക്കറ്റിലാണ്. ചട്ടിപ്പറമ്പ് മാർക്കറ്റ് നല്ല ഐറ്റംസ് പോത്തും കുട്ടികളുണ്ട് കേട്ടോ, വളർത്തു കുട്ടികൾ. ഇതുണ്ട്, അത് പൂട്ടാൻ പറ്റുമോന്നറിയില്ല. ഒരാളിപ്പോൾ ചോദിച്ചിരുന്നു. ഇതൊരു വടക്കനൂരിൽ പെട്ടതാണ്. പിന്നെ ആരും വാങ്ങി കെട്ടിയതാണോ വിൽപ്പനക്ക് കൊടുക്കുന്നതാണോ എന്നുള്ളത് അറിയില്ല കേട്ടോ. ഈ ഒരു മുതൽ
ഇങ്ങോട്ട് നോക്കണം, വെറൈറ്റിയാണത്. അതുകൊണ്ട് 5 കാമ്പ്, 5 മുലക്കാമ്പ്, ഇതൊക്കെയാണ് കാണുക.
വെറൈറ്റിയാ? 5 മുലക്കാമ്പ്. അല്ലാ, 5 മുലക്കാമ്പുണ്ട് അല്ലേ? അതിന് അങ്ങനല്ല, 6 മുലക്കാമ്പുള്ളൊരു പജിനെ ഞാൻ വാണിയംകുളത്ത് നിർത്തിയിരുന്നു.
വെറൈറ്റി ഉള്ള സാധനങ്ങൾ. ഇതിപ്പോ 5 എണ്ണം ഉണ്ട്. അത് കണ്ടേ, 4ഉള്ളത് 5 ഉണ്ട്.
അഞ്ചില് പാലുണ്ടാ? അഞ്ചില് പാലുണ്ടാ? ഉണ്ടാ? അഞ്ചിലുണ്ടാ? ഒന്ന് കറന്ന് കാണിച്ചാട്ടിക്ക.
അവിടെ വെച്ചിട്ട് കാര്യമില്ല.
ഇതുണ്ടാ ഒരു വെറൈറ്റി പശുവാണ്. 5 മുലക്കാമ്പാണ് കേട്ടോ. ഈ സൈഡ് 3 എണ്ണം ഉണ്ട്, ആ സൈഡ് 2 എണ്ണം കേട്ടോ. അപ്പൊ അതിന്റെ കച്ചവടമാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കണതാ.
ഇതാണ് ഓലാണ് കൊണ്ടുപോകണം. ഇത് വളർത്താൻ കൊണ്ടുപോകണം.
ആര് ഇബില എവിടുക്കാണ്?
ഇല്ല, വളർത്താനല്ലേ, വളർത്താനല്ലേ. ഇതെടുക്കൊണ്ടാണ്.
ഇതുണ്ട അതിന്റെ കച്ചവടമാണ് നടക്കണത്. അല്ല, ഇത് എവിടുക്കാ? മോങ്ങത്തുക്കോ? അപ്പൊ 5 മുലക്കാമ്പുള്ള പജ്ജ കേട്ടാ. ഇപ്പൊ വാണിയംകുളത്തേ ഇപ്പൊ അടുത്ത് 6 മുലക്കാമ്പുള്ളൊരു പജ്ജ ഉണ്ടായിന്ന്, 6ലും പാലേന്ന്.
ഇത് അഞ്ചിനും പാലുണ്ട്.
ഉണ്ടല്ലേ? ഇതൊക്കെയാണ് നമ്മളെ ഷെരീഫാക്കാന്റെ ഒരു മല്ലനാണ് തോന്നുന്നുണ്ടാ.
ഓ പോത്തുമെന്ന് പോന്നു, തിമ്മക്ക് പോന്നു.
ഇതുണ്ട് ഇവിടെ ഒരു കച്ചവടം നടക്കുന്നുണ്ട് മൂരുകൂട്ടിന്റെ ട്ടാ. ഏതാ ഇനെന്നൊന്നും അറിയില്ലത്.
എനിക്ക് 250 ലാഭം തന്നാ പോരെ?
ഇതേതാ ഇനാടാ? ഇതേതാ ഇന? ഏതാ? അതാ മണ്ടിച്ചാൻ പറ്റിയതാ?
നല്ല പോയി പായിനെ
പായിനതാ? പായിന ടൈപ്പായിട്ട് ആരോ ഇപ്പൊ ഒരാൾ ചോദിച്ചിരുന്നല്ലോ കാളപൂട്ടിന് പറ്റിയതുണ്ടാന്നുള്ളത്. ഇതാണ്ടാ സാധനം എന്താക്കണിട്ടാ നമ്മള് കാണാഞ്ഞതായിരുന്നു, ചന്തയിലുണ്ടായിരുന്നു. അതിന്റെ കച്ചവടമാണ് ഈ നടക്കണത്.
നിങ്ങളെ കച്ചവടം തരേ.
നല്ല ഉഷാറ് സാധനമാണ് തോന്നുന്നു കണ്ടിട്ട്.
ഇല്ലല്ല,
ഇതാ നമ്മളെ സെരീഫാക്ക
എന്നാ തരേ. എനിക്ക് 500 500 വേണ്ട, എനിക്ക് 500 വേണ്ട.
മരക്കാരാക്കിയുണ്ട്.
നിങ്ങൾ 500
ആ അമ്മ മരക്കാരൊക്കെ അന്ന് തീരുമാനമായി കൊടുക്കേ. ജീവുള്ള മോലാണ്, കുറച്ച് ജീവുള്ളതാണ്.
ഒഴിവാക്കി. അങ്ങനെ വിടുമ്പോ അതാവോ?
ഇതണ്ട ആള് കുറച്ച് പായും പുലിയാണ് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്.
എന്നാ തരേ. ആയിക്കോട്ടെ, എന്നാ നിങ്ങൾ വിട്ടേര്. ഈ ചങ്ങായി ഇങ്ങനെ പേഞ്ഞോണ്ട്
ചന്ത നിങ്ങളെ നിങ്ങൾ നിങ്ങൾ പോയിക്കോളി.
മരക്കാരാക്കിയും കൂടെ ഇടപെട്ടിരിക്കുന്നു കേട്ടാ പരിപാടിയിൽ.
അതിനങ്ങനല്ല ഞാൻ അതെ ഇത് ഞാൻ എത്ര അത് ഇത് ഞാൻ ഇത് എത്ര ഇതിന്റെ ജോഡിയാണ്. ഞാൻ എത്ര പിന്നെ അത് വിൽക്കുക?
ഇതുണ്ട്. അപ്പൊ മരക്കാരൊക്കെ കയറ് വാങ്ങണുണ്ട്, നോക്ക.
ഇതൊക്കെ പറഞ്ഞു.
അങ്ങോട്ട് പോയി. അല്ല, ഇവനത് ഈ മാണിക്കക്കല്ല് ഇതെത്ര ചോദ്യം?
ഇല്ലാത്തൊരു നീ മാണിക്കല്ല് 19 റുപ്യ ചോദിച്ചു.
19 ഉറുപ്പ്യ ചോദിച്ചിട്ടുണ്ട്. ആരാ ഇപ്പൊ കാളപൂട്ടിന് പറ്റിയ സാധനമൊന്നും അല്ലല്ലോ ഇത്, അതിന് പറ്റിയതൊന്നും അല്ലല്ലോ.
അതിന് പറ്റിയ അതിനെന്നെ അമ്മിയാക്ക പിടിച്ച് വലിച്ചത്.
ഏ ഏ ഏ
അതിനെന്നെ അമ്മിയാക്ക പിടിച്ച് കൊണ്ടേത് പോന്ന് അമ്മിയാക്ക കൊണ്ടേത് ഇപ്പൊ കൂട്ടനാണ് കൊണ്ടേത്.
ഏ അങ്ങനെ ആരെപ്പോ ഒരാൾ കാളപൂട്ടിനെ പറ്റിയ സാധനം ഉണ്ടോന്ന് ചോദിച്ചിന്നല്ലോ.
ആ ഇതാ നല്ല മൊകാല മൊകാല നമ്പർ 80 56 04 04 60 97.
ഇതാ ഈ മോലെ ശരീഫാക്ക ആ മുഖാല ആ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്താണ് ശരീഫാക്കാൻ്റെ. നിങ്ങളെ നമ്പർ പറഞ്ഞു കൊടുത്താലേ. 80 86 04 60 97. ഒന്നും കൂടി പറയും.
80 86 04 60 97.
80 86 04 60
80 86 04 60 97.
97. അപ്പൊ ഈ നമ്പർക്ക് ഇപ്പൊ വിളിക്കാതെ. ഈ ഒരു എന്താണ് ഇതിന്റെ പേര്? മുഖാല,
ആ മൊകാല വടക്കം മൊകാല.
വടക്കൻ മുഖാല. ആ എൻ്റെ മേത്തേക്ക് മണ്ടല്ലേ, എൻ്റെ മേത്തേക്ക് മണ്ടിച്ചല്ലേ. അപ്പൊ ഇതണ്ട ആരോ ചോദിച്ചു അപ്പൊ ലൈവില്. അപ്പൊ ഇത് സാധനം എന്താ വടക്കൻ മുഖാലൊന്നുണ്ട്. ഒന്ന് കൊടുത്ത് ഇത് അടുത്തൊന്നും പാടുണ്ട്. ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ ഷെരീഫാക്കാൻ്റെ നമ്പറാണ് ഇപ്പൊ തന്നത്.
ഇപ്പൊ ബന്ധപ്പെട്ടാ കിട്ടും. ഇപ്പൊ ബന്ധപ്പെട്ടാ
ഇപ്പൊ വിളിച്ചോളി. 19 എത്ര 19,000 അല്ലേ പറഞ്ഞത്?
ആ 19 18-ക്ക് നമുക്ക് കൊടുക്കാം.
18 കൊടുക്കുക. 19,000 ചോദ്യം കേട്ടോ. അപ്പൊ അതിന്റെ മട്ടത്തിലൊക്കെ സാധനം കിട്ടും. ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പൊ വന്നോളിയും കൊണ്ടേക്കോളി, അത്ര തന്നെ.
ഒന്നുമില്ല. ഇവിടെ ഉണ്ട് ചട്ടിപ്പറമ്പ് ചന്തയിലുണ്ട്.
ചട്ടിപ്പറമ്പ് ചന്തയിലുണ്ട്.
ഇനി വലിയ കാളാരാണെങ്കിൽ പെരയിലുണ്ട്.
വലിയ കാള പെരയിലുണ്ടാ മണ്ടിച്ചാൻ പറ്റിയത്?
ആ കാളപ്പൂട്ട് ആ മണ്ടിച്ച് ആ അവൻ കൊടുക്കാനല്ല, അവൻ കൊടുക്കാനുള്ള.
മണ്ടിച്ചണത് ആ പിന്നെത്താ മണ്ടിച്ച ആ എത്ര വലിപ്പം, നല്ല വലിപ്പമുള്ള വിലക്കുള്ള വില കൂടിയതാ.
ആ ആകെ ഇതിലാണ് കാബാൽ കൂടെ.
ആ അപ്പൊ ആവശ്യക്കാര് ഇതാ മൂപ്പര് ഷെരീഫാക്കാൻ്റെ നമ്പർ ഇപ്പൊ പറഞ്ഞു തന്നീന്ന്.
ആകെ അത് 40,000 40 42
ആ നമ്പർ കൊണ്ട് വിളിച്ചോളി. 40 42 വരുന്നുണ്ടല്ലോ അത്.
നല്ല വട്ടക്കം മോരിക്കുട്ടികളാ.
ആ അപ്പൊ ഇതാണ് ഇതാ
അപ്പൊ പതിനാട് നമ്മളെ കപ്പൂട്ടിനൊക്കെ ഇതായിട്ടാ. പക്ഷെ മൂന്നാം മൂന്നില് ഫൗളായി.
എന്നാ. ആ അപ്പൊ തന്നെ അതാ ഒരു മുഖാല ഇവിടെ ഉണ്ട് കേട്ടോ കൊടുക്കാനുള്ളത്.
ഉണ്ട്. ഒരൊറ്റ ഒന്നും കൂടി,
ഒറ്റ ഒന്നും കൂടി ഉണ്ട്, നല്ലൊരു മുഖാല കുട്ടി കേട്ടോ.
ഒറ്റ ഒന്നും കൂടി വേണം.
ഇനിയിപ്പോ ഇവിടുന്ന് പോയതിനു ശേഷം ഇനി ചോദിച്ചല്ലേ മണ്ടിച്ചാൻ പറ്റിയ കുട്ടികളുണ്ടാന്നുള്ളത് കേട്ടോ. ഇത് നമ്മളെ പപ്പടത്തിന്റെ മോനുണ്ട്. അപ്പൊ അവിടെ ഇങ്ങനെ ഒരു ഇതണ്ട സൈഫുല്ലാൻ്റെ ഒരു കച്ചവടം കൂടി നടക്കുന്നുണ്ട് നമ്മളെ ബത്തേരിക്ക്. എന്താണ് സൈഫ് ആണ്ട് കൊടുത്തൂടാ എനിക്ക് അങ്ങനെ.
അല്ല, ഈ മാറ്റാണ് ഒരു കൊണ്ടേ ഒരു പോത്ത് മാറ്റണം. അപ്പൊ ഈ പോത്ത് 27 വില ഒരു 21 പറഞ്ഞോണ്ട് നിൽക്കാണ്.
ആ
ഏതാ വേണ്ടി?
അതണ്ട. അപ്പൊ ഇതാണ് മുതല്. അവിടെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഏതെടുക്കണ്ടെന്ന് വെച്ചിട്ട്.
ഇല്ലേ കണ്ണ് മുറ കയ്യിലുണ്ടേ. മുറ ഉണ്ടോ? മുറ ഉണ്ടല്ലോ.
അപ്പൊ അതണ്ടില്ലേ, വളർത്തുകുട്ടികളെടുത്ത് ഇഷ്ടം പോലെ ആൾക്കാരാട്ടോ. അപ്പൊ ഞാനിപ്പോ
അയ്യാ പറഞ്ഞു.
മുറ മുറ മുറ
വളർത്തുകുട്ടികളെടുത്ത് അത്യാവശ്യം ആൾക്കാരുണ്ട്.
പറയില്ല. അല്ല, അവിടെ അല്ല സംഖ്യ പൈസ ഒരു സംഖ്യ പോയിട്ടാ. അല്ലാതെ ഞാൻ അങ്ങോട്ട് പറയില്ല.
അപ്പൊ ഇതാണ് നമ്മളെ ഇന്നത്തെ ചട്ടിപ്പറമ്പ് ചന്തട്ടോ. അതാണ് ഇവിടെ ഇങ്ങനെ ഒരു കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് രണ്ട് കുട്ടികളതും കൂടിട്ടോ. സുൽത്താൻ ബത്തേരിക്കാണ്, സുൽത്താൻ ബത്തേരിക്കുള്ള കച്ചവടമാണ്. സൈഫുല്ലാന്റെ പോത്തുകളാണ്.
എന്താ നിങ്ങൾ പറഞ്ഞത്?
സാധിക്കാം.
ഞാൻ ഒരൊറ്റ വർത്താൻ പറ്റേ.
ആ അനക്കോ സിയാബ് പറഞ്ഞ തരും.
എടാ പൊടുക്ക് തേപ്പോ
ഒന്ന് വേണല്ലോ, കൊടുക്കണ?
അല്ല, ഞാൻ ഒറ്റ വർത്താൻ പറ്റേ. അതല്ലേ മാറ്റാണ്.
അത് നന്നായി. അതന്നെ
മുതലിന്ന് കുറക്ക,
മാനുവാക്കി എത്തിയിട്ടുണ്ട്, മലപ്പുറം മാനുവാക്കി എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ live ഒന്ന് പൊളിച്ചാൻ വേണ്ടിയിട്ട്.
ഞാനിപ്പോ ഇത് തരാൻ വേണ്ടിയാണ്ടപ്പോ 500 ഛേദത്തിന്റെ പൈസ പറയുന്നത്. അതല്ല,
അപ്പൊ കണ്ടില്ലേ,
അപ്പൊ ഈ പോത്തൽ കണക്കൂട്ടുണ്ട് 27 വില ഉണ്ട്. അതിൽ 23 ഒരു തരുള്ളൂ. അതാ കുറച്ചത്. അല്ല അല്ല അല്ല, വലിയ മാറ്റം, വലിയ മാറ്റം.
അതാ പുത്തൂര് ബൈപ്പാസിലെ കൽക്കം നിന്നുകാണ്ട്
27 വില ഉണ്ട്. 500 ആയിരം എല്ലാവർക്കും അറിയില്ലേ? സംഖ്യ പോയി. ഞാൻ ഒരൊറ്റ വർത്താൻ പറ്റുക.
കൊടുക്കട്ടെ ഒരാള്.
23 പറഞ്ഞു, 500 ഇവന് പറഞ്ഞു.
കായ് പോയിട്ടാണ് പൈസ പോയിട്ടാണ് അല്ല പറയില്ല, പൈസ പോയിട്ടാണ്, അല്ല പറയില്ല, പൈസ പോയിട്ടാണ്, പടച്ചോന് പൈസ പോയിട്ടാണ്.
നമ്മക്ക് പോയിട്ട് നിങ്ങൾക്ക് പോയി ഞമ്മക്ക് എത്ര പോയിരുന്നു? അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
സംഖ്യ പോകും, നിങ്ങൾക്ക് ഒരു പൈസയും പോവില്ല.
അത് പോയി. അതുകൊണ്ടാ ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ നിങ്ങൾ പറഞ്ഞ പോലെക്ക് ഞാൻ പറയും, ഇല്ലല്ല.
ഇവിടെ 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 കൈ കൈ.
1500 നിങ്ങൾ പിടിക്കുന്നു. 1500 നിങ്ങൾ പിടിക്കാം.
പോട്ടെ പോട്ടെ. ഇപ്പൊ തീരുമാനമാക്കിയിരിക്കണം കേട്ടാ.
ആ കൊടുക്ക. ഇനി പിടിച്ചല്ലേ?
ഞാൻ ഒന്ന് വിശ്രമിക്കട്ടെ. ഇജ്ജ് കൊടുക്കണില്ല, കന്ന് കൊടുക്കണില്ല, കന്ന് ഏത് കൊടുക്കണില്ല. ഇജ്ജ് ഒറ്റ വർത്താനം, ഒരൊറ്റ വർത്താനം.